അപ്പൊ ഇതാ ഇതാ ബാക്കോക്ക് ബാക്കോക്ക് പോത്തിന്റെ ബാക്കോക്ക് എന്താ ബാക്ക് ബാക്ക് ഇറച്ചി തേങ്ങിയില്ലേ? നോക്ക്, ഇതൊക്കെ ഇറച്ചി ഇങ്ങനെ തൂങ്ങിക്കെടുക്കുക. ഇതിപ്പോ ഞമ്മളെ രണ്ട് മാസമായി ഞമ്മളിത് കൊടുത്തിട്ട്, രണ്ട് മാസത്തിന്റെ മേലായി നമ്മള് പാടത്തായിരുന്നു. ഇപ്പൊ കര കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഇപ്പൊ കണ്ടോക്ക് വെള്ളത്തിൽ ഇതിനൊപ്പം നീന്തിയിട്ട് വന്നിട്ട് നമ്മള് പോത്തിനെ അയച്ചു കൊടുനിക്കുക. ഏ പോത്തിനെ അയച്ചു കൊടുന്ന് ക്ലിയർ ആക്കിയിട്ട് ഇവിടെ കെട്ടിക്കുക. അപ്പൊ ഒന്ന് നീട്ടി കെട്ടി കൊടുക്കുകയും വേണം. കാരണം ഞാൻ ചന്ത പോയതാണെന്ന്. ചന്തത് കുറച്ച് മുന്നെടുത്താട്ടാ, അന്ന് എടുത്തല്ല. എന്താ അഭിപ്രായം പോത്തിനെ പറ്റിയിട്ട്?
ഈ പോത്തിനെ രണ്ട് മാസമായിട്ട് കണ്ടിട്ടില്ലല്ലോ അല്ലേ?
രണ്ടു മാസം ആയിട്ട് കാണില്ലല്ലോ. ഇത് കര കര കാണാത്ത പോത്തല്ലേ.
എന്താ വെള്ളത്തിലായിരുന്നു?
ആ ഫുള്ള് വെള്ളം പുല്ല്.
അത് ശരി, പാടത്ത് വെള്ളം കയറിയല്ലോ അല്ലേ?
ആ അങ്ങനെ നിന്നാ കൊടുത്താലല്ലേ ഇപ്പൊ നേരാവുള്ളൂ.
ആ ആ ആ എല്ലടോ, അപ്പൊ പാടത്തൊക്കെ വെള്ളം കയറി.
ഏ ഇവിടെ നോക്ക്, പോത്ത് ഉയർത്ത് എന്നാലേ പോത്തിന്റെ നീളം നോക്ക് ജി. ഇതാ എന്താണ് പോത്ത്? പോത്തിന്റെ നീളത്തിനല്ല പൈസ, നീളത്തിനല്ല പൈസ. ഇതാ ഇതാ അപ്പൊ ഇത് കാട്ടിയാണ് ആന്ധ്ര ആന്ധ്ര പോത്ത.
എന്താ എന്താ വെള്ളം കുടിക്കാത്ത പോത്ത്?
വെള്ളല്ല കുടിച്ച് ഒരു ചാക്ക് തവിടല്ല തിന്ന് അണ്ടാറ അവിടെ കിണറുണ്ട്, അതിൽ പോയി ചാടാനാ മതി. ഇതാ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്ക്. ഈ നടുമുള്ളുണ്ടല്ലോ, ഈ നടുമുള്ള്, ഈ നടുമുള്ളാണ് പോത്തിന്റെ പുരുത്തി. ഇപ്പൊ എടക്കാവത്തൊക്കെ കേറിക്കണ്. ഒരു മടലായിരുന്നു കൊണ്ടുവരുമ്പോ ഒരു ചെമ്പുടുക്കാൻ മടല് എന്നൊക്കെ പറയും. അങ്ങനത്തെ ഒരു പോത്തന്നെ. ഇങ്ങോട്ട് നോക്ക്, നല്ല ഇണക്ക, ഇടിയും കുത്തും മറിച്ചിലൊന്നും ഇല്ലട്ടാ. ഇതാ കൊമ്പൊക്കെ നോക്ക്, ഇതാന്ധ്ര കന്ന. ഇപ്പൊ പെരുന്നാക്ക് ഇതേപോലത്തെ ചേടപ്പോത്തുകളെ നമ്മൾക്ക് കൊണ്ടുവരാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നമുക്ക് വില കിട്ടുള്ളൂ. നോമ്പിന് വിൽക്ക, വലിയ പെരുന്നാക്ക് വിൽക്ക. അപ്പൊ ആ സൈസ് പോത്ത് മേടിക്കുമ്പോ ഇനി ഇതേപോലത്തെ പോത്താ മേടിക്കണ്ടുള്ളൂ. ഇതിപ്പോ ഏതാണ്ട് ഇറച്ചി കുറെ കേറിയിരിക്കണ്, ഇനി കുറച്ച് കേറാനൊക്കെ ഉണ്ട്. പോലെ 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 അയ്യ അയ്യ പൂവല്ലേ പൂവല്ലേ. ഇതങ്ങോട്ടൊക്കെ ഉണ്ട് ഒരു വഞ്ചി പോലെ. ഇത് പനവഞ്ചില്ലേ, പനവഞ്ചി.
ഒന്ന് മേലെ കയറിയോക്കടാ അല്ലേ? ഒന്ന് പുറത്ത് കയറിയോക്ക്,
ആ പുറത്ത് കയറിയ ഇടയ്ക്ക് ഇവിടെ ഇവിടെ നിൽക്കില്ല, അക്കടി പുറത്ത് പോയിട്ട് നിൽക്കുള്ളൂ.
കയറിയൊക്കെ ചെയ്.
അത് വേണ്ട, പുറത്തൊന്നും കയറണ്ട, പോത്തിനെ ഇതാക്കണ്ട, ബേജാറാക്കാൻ പാടില്ല. ഇപ്പൊ അരക്കൊപ്പം വെള്ളേർന്നേ,
എല്ലടോ, പോത്ത് മുടിണ്ടായിരുന്നാ?
പോത്ത് അരക്കൊപ്പം കൗത്ത് മൂടാനായിട്ടല്ലേ ഇപ്പൊ ഞാൻ പിടിച്ച് വലിച്ചു കൊടുന്നല്ലേ. ഓടണ്ട കിട്ടും അങ്ങോട്ട്.
അല്ല അലിയേ, ഇതിപ്പോ എത്ര രൂപ ഉണ്ടാവടാ ഇത്?
ഏ ഇതിപ്പോ ഇരുന്നൂറിന്റെ അടുത്തേക്കുണ്ടാവും. അങ്ങനത്തെ പോത്തല്ലേ.
ഉം.
ആ അങ്ങോട്ട് വാ, ആ കാറൊന്നും കുത്തി മറിക്കല്ലേ.
ഇതാ തിന്നോ തിന്നോ, മണ്ടല്ല മണ്ടല്ല, വണ്ടി വരുന്നു വണ്ടി വരുന്നു. ഇങ്ങോട്ട് ഇങ്ങോട്ട്. പോത്തിന്റെ നീളത്തിനാണ് പൈസ, പോത്തിന്റെ നീളത്തിനാ പൈസ. കണ്ടാ പേരവഞ്ചി പോലെ ഇങ്ങോട്ട് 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 നീളം ഒന്ന് പിടിച്ചാണ്ട, അവിടെ നിന്ന് ഇങ്ങോട്ട് പിടിക്കടാ.
മൊബൈലിൽ ഇട്ടണ ചെറാ.
ആ മൊബൈലിൽ ഒതുങ്ങില്ല, മൊബൈലിൽ ഒതുങ്ങില്ലത്. മിയഫുൽ മിയാണ്. ചന്തിക്കാനെ നോക്ക്, അതിന്റെ ശിവൻകുട്ടിയേ, ചന്തിക്കാനത്തിന് എന്താ കൂടുതൽ? ഇതാ ഇപ്പൊ ഇപ്പൊ ഈ ക്ഷീണം നോക്കണ്ട, കാരണം ഇന്നലെ രാത്രി വെള്ളം കൂടിയായിരുന്നു. അപ്പോ ഇപ്പൊ പന്ത്രണ്ടര ഒരു മണിയാവാൻ നേരത്താണ് ഇപ്പൊ നമ്മൾ അയച്ചുള്ളത്. കാരണം ഇത് തിന്നാൻ കിട്ടാത്ത ഒരു ബുദ്ധിമുട്ട്. ഇനി നമ്മൾ നല്ല വൈക്കോല് കൊടുക്കണം. ഇപ്പൊ ഒരു ഒരു ബക്കറ്റ് ഫുള്ള് ചോളത്തവിട് കൊടുക്കും. അത് ഡെയിലി കൊണ്ടുപോകും. അതിലൊരു ബക്കറ്റ് ഫുള്ള് ചോളത്തവിട് ഡെയിലി നമ്മൾ കൊണ്ടുപോകും. എന്നിട്ട് അങ്ങനെ അങ്ങോട്ട് കൊടുക്കുക ചെയ്യുക. ഇപ്പൊ എന്താ പറയുക, പോത്ത് നല്ല നീർന്നുണ്ട്.
ഇപ്പൊ എന്താ പാട് ചന്തയില്? ചൂടാ?
ചന്തയില് വില തന്നെയാണ്, എല്ലായിടത്തും വില തന്നെ. വിലക്കിപ്പോ തമിഴ്നാട്ടിൽ വെള്ളപ്പൊക്കല്ലേ,
എന്താ പോത്തിന്റെ മേലെ നമ്പറൊക്കെ ഇട്ടുണ്ടോ വെള്ളം വശമുണ്ട്?
പോത്തിന്റെ മേലെ നമ്പറുണ്ടോ എല്ലോടും.
ആ നമ്പർ ഒന്നാ എത്രയാണ്?
ആ അത് നമ്പർ ഒന്നാ, അത് കാക്ക തൂറിയിട്ട് ഒന്നായതാ. അത് ഒന്ന് മശി കൊണ്ട് വരച്ചല്ല, അത് കാക്ക വരച്ചാ നമ്പർ ഒന്ന്. നമ്പർ ഒന്ന് തന്നെയല്ലേ പോത്ത്. എന്താ പോത്ത് ഇതുവരെ ചളിയിൽ കിടന്ന് ഊറിണ്ടിട്ട് അങ്ങോട്ട് ഏ ആ വേറെ വരിക്കായി ചൊറിഞ്ഞിട്ടാ.
പിന്നെ അല്ലടാ, ആ കു പേരാ മറിച്ചിടുവോ?
അതിപ്പോ കര കാണുമ്പോ മരങ്ങളൊന്നും ഇല്ലല്ലോ, വെറും കുറ്റിയുടെ മേലെ വരുത്താൻ പറ്റില്ലല്ലോ. ഇപ്പൊ പേരയുടെ മേലെ ഇങ്ങനെ കെട്ടിട്ട് വരുത്താണ്.
അപ്പൊ നമ്മള് പോത്തിനെ വീണ്ടും വെള്ളത്തേക്ക് കൊണ്ടുപോയില്ലേ?
ഏ ഇനി രണ്ടു ദിവസം ഇനി രണ്ടു ദിവസം നമ്മള് എന്താ റെസ്റ്റ് കൊടുക്കുക. റെസ്റ്റ് കൊടുത്തിട്ട് തോത്തിൽ കെട്ടിയിട്ട് പുല്ലൊക്കെ ഇട്ട് കൊടുത്തിട്ട്, പുല്ലല്ല വൈക്കോല്, പുല്ലില്ല, വൈക്കോല് ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ഒന്ന് വൈക്കോല് കുറച്ച് കൊടുത്തിട്ട് ഒന്ന് ഇറച്ചി ഒന്ന് ടൈറ്റ് ആക്കേണ്ടതുണ്ട്. കാരണം എപ്പോഴും ഇങ്ങനെ പാടത്തിട്ട് കഴിഞ്ഞാലേ ഇനി കുളിപ്പിക്കണ്ട, ഇനി കുളിപ്പിക്കണ്ട.
ഒന്ന് കുളിപ്പിക്കണ്ടേ?
അവിടെ ഒരു പോത്തുണ്ട്, അതാണ് ഇപ്പൊ മൂപ്പര് നോക്കണത്.
ആ മതില് മറിച്ചിടോടാ?
ആ അപ്പൊ നമ്മൾ തോത്തിക്കൊന്ന് കൊണ്ടുപോകണം.
അല്ല, ആ മതില്
ഏ മതി മതി, വായോ. ഇനി തോത്തിയിൽക്കണ്ട് കൊണ്ടുപോവുക, തോത്തിയിൽക്ക് കൊണ്ടുപോവുക. വായോ. അപ്പൊ നമ്മള് തോത്തിയിൽക്കണ്ട് കയറ്റുക. തോത്ത് കണ്ടിട്ട് കൊറേ കാലായിണ്ടാവും. ഇതാ ആ വൈക്കോലുണ്ട്, വൈക്കോലല്ല തിന്നട്ടെ. ആ ആ കുറച്ചു തിന്നാ മതി, എനക്കെന്നെ തിന്നോക്കെ. ആ വൈക്കോലിപ്പൊ കണ്ടിട്ട് കൊറായി. അതിലിടക്കൊന്ന് തോത്തിക്ക് കൊണ്ടുവരും.
അപ്പൊ വൈക്കോലെല്ലാം തിന്നോ? ഇതാണ് നമ്മളെ വൈക്കോലേ. ഇന്ന് കുറച്ച് വൈക്കോലൊക്കെ കൊടുത്ത് രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഇനി പാടത്തെ വെള്ളമൊക്കെ ഇറങ്ങട്ടെ, എന്നിട്ട് ശരിയാക്കുക. അപ്പൊ ഇതാണ് നമ്മളെ പോത്തിട്ടാ കൊടുക്കാളാണ്. വില നമ്മൾ ഇതിൽ പറഞ്ഞില്ല, നമ്പർ അതിൽ നമ്മൾ കൊടുക്കുന്നുണ്ട്, അതിന് വിളിക്കുക. ഹക്കീക്കത്ത് മുടിയളച്ചല് പിന്നെ എല്ലാത്തിനും പറ്റിയ പോത്ത. അപ്പൊ ആവശ്യക്കാരുണ്ടെങ്കിൽ പോര്. ഇപ്പൊ പോത്ത് വയറ് നിറച്ചിട്ടില്ല, കാരണം പിന്നെ ഒരു മണിക്കാണ് പാടത്തുനിന്ന് കയറ്റുന്നത്. വെള്ളം കൂടി, വെള്ളം കൂടിയായി നമ്മൾ അറിഞ്ഞിട്ടില്ല. രാവിലെ നോക്കുമ്പോ വെള്ളം കുറവായിരുന്നു, പിന്നെ വെള്ളം കൂടി. പോത്തിന്റെ ഈ ഇതിനൊപ്പം ഇതിനൊപ്പം വെള്ളം തരണം. അപ്പൊ നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ബ്രേക്കും ഒന്ന് കേറി അമർത്തി കൊടുക്കുക. Let's go video.